നിങ്ങളൊക്കെ കേട്ട കാര്യമാണ്, നമ്മളെ ഒന്നും highrich പറ്റിച്ചിട്ടില്ല, നമുക്ക് കൃത്യമായിട്ട് പേ ഔട്ട് തന്നിട്ടുണ്ട്. നമ്മൾ ഇത്ര വർഷം, 2 വർഷം 3 വർഷമായിട്ട് highrich പ്രവർത്തിക്കുന്നതാണ്, നമുക്ക് കൃത്യമായിട്ട് പേ ഔട്ട് കിട്ടിയിട്ടുണ്ട്. സർക്കാർ അക്കൗണ്ട് ഫ്രീസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് പേ ഔട്ട് കിട്ടാതിരിക്കുന്നത്. ഇതൊരു പോൺസി സ്കീം ആയതുകൊണ്ട് തന്നെ, മണി ചെയിൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് പേർക്ക് പണം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ നിക്ഷേപിച്ചതിനേക്കാൾ കൂടുതൽ പണം കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇതിൽ ഭൂരിഭാഗം പേർക്കും പണം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. ഇതൊരു പോൺസി സ്കീമാണ്, മണി ചെയിനാണ്. ഇന്ന് ചേർന്നവരുടെ പണം എടുത്തിട്ട് ഇന്നലെ ചേർന്നവന് കൊടുക്കുന്ന പരിപാടിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. യാതൊരു വിധത്തിലുള്ള ബിസിനസ്സും ചെയ്തിട്ടല്ല ഇവർ നിങ്ങൾക്കിങ്ങനെ പണം തരുന്നത്. അതിൽ ആദ്യം നിങ്ങളുടെ പണം തന്നെയാണ് അവരെ ചെറിയ ചെറിയ തുട്ടുതുട്ടുകളായിട്ട് നിങ്ങൾക്ക് തരുന്നത്. അതിൽ കൂടുതൽ കിട്ടുന്നത് നിങ്ങൾ ചേർത്തവരും അല്ലെങ്കിൽ മറ്റുള്ളവർ വലിയ തുകകൾ ഇട്ടത് കൊണ്ട് മാത്രമാണ്. അന്ന് എന്ന് വിചാരിച്ച് ഇതൊരു മണി ചെയിൻ ആവാതിരിക്കുന്നില്ല. എല്ലാ മണി ചെയിനുകളും അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ മണി ചെയിനുകളും പ്രവർത്തിക്കുന്നത് ഇതേ രീതിയിൽ തന്നെയാണ്. അതിലെ കുറച്ച് പേർക്ക് പൈസ കിട്ടും, ഒരുപാട് പേർക്ക് പൈസ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് എല്ലായിടത്തും ഇത്തരത്തിലുള്ള മണി ചെയിനുകൾ നിരോധിച്ചിരിക്കുന്നത്. ബൈ.